Lokha chapter one Chandra, ഒന്നും പറയാനില്ല, കിഡിലൻ ഒരു മൂവി തന്നെ. ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു മലയാളം സിനിമയാണോ എന്ന് പോലും സംശയം തോന്നുന്ന രീതിയിലായിരുന്നു. പോസിറ്റീവ്സ് മാത്രമേ ഈ സിനിമയ്ക്ക് പറയാനുള്ളൂ, നെഗറ്റീവ്സ് അങ്ങനെ പറയാനില്ല. അങ്ങനത്തെ ഒരു സിനിമയാണിത്. ഏതായാലും ചിത്രത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഏത് സിനിമയായിട്ടും അല്ലെങ്കിൽ ഏത് ഭാഷയിൽ കൊണ്ടേയും പ്രദർശിപ്പിക്കാൻ പറ്റുന്ന ഒരു ഇൻ്റർനാഷണൽ സ്റ്റഫ് മലയാളത്തിൽ നിന്ന് ഡൊമിനിക് അരുൺ അതുപോലെ തന്നെ ദുൽഖർ സൽമാൻ രണ്ടുപേരും കൂടെ ചേർന്ന് ഇവിടെ ഇറക്കിയിരിക്കുകയാണ്. ചിത്രത്തിനെക്കുറിച്ച് നമുക്ക് അതിൻ്റെ പോസിറ്റീവ് സൈഡുകളെല്ലാം പറഞ്ഞു തരാം. ഡൊമിനിക് അരുണാണ് ഇതിൻ്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സിനിമയാണ്. തരംഗം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം അദ്ദേഹം ചെയ്ത പടമാണ്. ഒരു പുതുമുഖ സംവിധായകനാണ് എന്ന് തോന്നാത്ത രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ആ ഡയറക്ഷൻ കാര്യങ്ങളൊക്കെ നടത്തി വെച്ചിരിക്കുന്നത്. ഹോളിവുഡ് സിനിമകളെ വെല്ലുന്ന രീതിയിൽ മലയാളികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട സീരീസാണ് അവഞ്ചർ സീരീസും മാർവൽ സീരീസും ഒക്കെ. അതിനെയൊക്കെ വെല്ലുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനോടൊക്കെ കിടപിടിക്കുന്ന രീതിയിലൊക്കെയാണ് ഈ ഒരു പടം എടുത്തു വെച്ചിരിക്കുന്നത്. നമുക്ക് ഏതൊരു ഇൻ്റർനാഷണൽ ഓഡിയൻസിനും മുൻപിലേക്കും ഇറക്കി കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിനിമ തന്നെയാണ് ഡൊമിനിക് അരുൺ ഇതിൻ്റെ അകത്ത് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അടുത്തതായിട്ട് ഈ സിനിമയിൽ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വേ ഫാറർ ഫിലിംസ്, ദുൽഖർ സൽമാൻ്റെ പ്രൊഡക്ഷൻ കമ്പനിയാണ്. ഡൊമിനിക് അരുൺ എന്ന് പറയുന്ന ആ ഒരു പുതുമുഖ സംവിധായകനെ വിശ്വസിച്ച് ഇത്തരമൊരു, അത് ഇതൊരു ഫാൻറ്റസി ഫിക്ഷൻ ജോണറിലുള്ള ഒരു മൂവിയാണ്. ഇങ്ങനെ ഒരു മൂവി ബാക്ക് ചെയ്യാനായിട്ട്, ഫൈനാൻഷ്യലി ബാക്ക് ചെയ്യാനായിട്ട് ദുൽഖർ സൽമാൻ മുൻപോട്ട് വന്നു എന്ന് പറയുന്നത് തന്നെ വളരെ അഭിനന്ദാർഹമായിട്ടൊരു കാര്യമാണ്. കാരണം മലയാളം ഇൻഡസ്ട്രി പോലുള്ള ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് ഇത്തരമൊരു സിനിമയ്ക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സ്കോപ്പ് കുറവാണ്. നമ്മുടെ ഓഡിയൻസിൻ്റെ രീതികളും കാര്യങ്ങളൊക്കെ അറിയാം. അങ്ങനെ ഒരു ഓഡിയൻസിൻ്റെ അടുത്തേക്കാണ് ഇത്തരമൊരു പടമായിട്ട് ദുൽഖർ സൽമാൻ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് സത്യം പറഞ്ഞാൽ നമ്മൾ അഭിനന്ദിക്കണം. കാരണം നമ്മൾ ഈ അടുത്തിറങ്ങിയ തമിഴിൽ നിന്നിറങ്ങിയ ഒരു സൂപ്പർ സ്റ്റാർ മൂവി നമുക്കറിയാവുന്നതാണ്. വൻ താരനിരകളൊക്കെ അണിനിരത്തിക്കൊണ്ട് ഒരു പടമായിരുന്നു അത്. സിനിമയ്ക്കകത്ത് കാര്യമായിട്ടുള്ള കഥയുമില്ല. ഇത്രയും കോടികൾ മുടക്കി, അതായത് പത്ത് നാനൂറ് കോടി മുടക്കിയതിൻ്റെ ഒന്നും നമുക്ക് ആ സിനിമയിൽ കാണാനില്ലായിരുന്നു. സിനിമയിലെ മെയിൻ താരത്തിന് ഒരു ഇരുന്നൂറ്റമ്പത് കോടി, അടുത്ത നടന്മാർക്കൊക്കെ പിന്നെ പിന്നെ വരുന്ന നടന്മാർക്കൊക്കെ അൻപത് കോടി വെച്ച് കൊടുത്ത്, അതായത് സിനിമയ്ക്കൊരു മാക്സിമം പോയാൽ അമ്പത് കോടി ബഡ്ജറ്റിലൊക്കെ തീർത്ത ഒരു സിനിമയായിരുന്നു. എന്നാൽ ഈ ഒരു സിനിമയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത് കോടി ബഡ്ജറ്റിലാണ് ഈ ഒരു സിനിമ തീർത്തിരിക്കുന്നത്. മുപ്പത് കോടി ബഡ്ജറ്റിൽ ഇമാതിരി ഒരു സാധനം പടച്ചു വിടണമെങ്കിൽ അത് ഒരു പ്രത്യേക കഴിവ് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇൻഡസ്ട്രിയുടെ ഒരു പ്രത്യേകതയാണ്, നമ്മൾ കൂടുതലും സിനിമയിലാണ് ഫോക്കസ് ചെയ്യുന്നത്, നമ്മൾ നടന്മാരിലല്ല ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ സിനിമയിലേക്കാണ് അവർ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു പ്രോഡക്റ്റ് അവർക്ക് കിട്ടി. അതായത് പത്ത് നാനൂറും കോടി മുടക്കിയ അവഞ്ചർ സീരീസിലുള്ള സിനിമകളൊക്കെ അത്രയും പൈസയൊക്കെ മുടക്കി ഇറക്കുമ്പോൾ ഇവിടെ മുപ്പത് കോടിക്ക് ആ റേഞ്ചിലുള്ളൊരു സാധനം ഇറക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും കുഡോസ് ടു ദുൽഖർ സൽമാൻ. അടുത്തായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് എടുത്തു പറയേണ്ടത് ഇതിൻ്റെ അകത്തെ നടന്മാരെക്കുറിച്ചും നടിമാരെക്കുറിച്ചുമാണ്. ഇതിൻ്റെ അകത്തെ കേന്ദ്ര കഥാപാത്രം എന്ന് പറയുന്നത് കല്യാണി പ്രിയദർശൻ തന്നെയാണ്. ചന്ദ്ര എന്ന് പറയുന്ന കഥാപാത്രം.
ചെയ്യുന്നത് കല്യാണി പ്രിയദർശനാണ്. വളരെ ബ്രില്യൻ്റായിട്ട് ഞാൻ ഇതിൻ്റെ അകത്ത് അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. കല്യാണി പ്രിയദർശനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള കല്യാണിയുടെ സിനിമകളൊക്കെ വെച്ച് നോക്കുമ്പോൾ, അതായത് വലിയ നടിമാർക്ക് ഒത്തിരിയൊന്നും പൈസ കൊടുക്കാനില്ലാതെ വരുമ്പോൾ ഒരു നടി എന്നുള്ള രീതിയിൽ മാത്രം ബാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ആക്ട്രസ് ആയിരുന്നു കല്യാണി പ്രിയദർശൻ. അതായത് പ്രത്യേകിച്ച് നമുക്ക് വലിയ പെർഫോമൻസ് ഒന്നും ഇതുവരെ കല്യാണിയുടെ ഭാഗത്തു നിന്ന് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. പക്ഷേ ഇത് കല്യാണിയുടെ കരിയറിലെ ഒരു മൈൽ സ്റ്റോൺ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഈ ഒരൊറ്റ പടം കൊണ്ട് കല്യാണിയുടെ ഗ്രാഫ് ദാ ഈ ലെവലിൽ നിന്ന് ഈ ലെവലിലേക്ക് പോയി എന്നുള്ളത് വേണം പറയാൻ. അത്ര ഗംഭീരമായിട്ടാണ് ഇതിനകത്ത് കല്യാണി അഭിനയം കാഴ്ചവെച്ചിരിക്കുന്നത്. മാത്രമല്ല ആ എക്സ്പ്രഷൻസും ഫൈറ്റ് സീക്വൻസും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഇതുവരെ കാണാത്ത ഒരു ഒരു പെർഫോമൻസ് ആയതുകൊണ്ട് തന്നെ വളരെ വേറിട്ട ഒരു അനുഭവം തന്നെയായിരുന്നു കല്യാണി പ്രിയദർശൻ്റെ ഭാഗത്തു നിന്നുള്ളത്. ഒപ്പം നമ്മൾ എടുത്തു പറയേണ്ട കാര്യം, അതിൻ്റെ അകത്ത് കൂടെ അഭിനയിച്ചിരിക്കുന്ന നസ്ലൻ, ചന്തു സലീംകുമാർ, അതുപോലെ തന്നെ കുര്യൻ എന്ന് പറയുന്ന മൂന്ന് ആക്ടേഴ്സ്. കമ്പാരിറ്റീവ്ലി നമുക്കറിയാം വുമൺ സെൻട്രിക് ആയിട്ടുള്ള ഒരു സിനിമ ആയതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നമ്മൾ പെട്ടെന്ന് വിചാരിക്കും ഇവർക്ക് പ്രത്യേകിച്ച് വലിയ റോളൊന്നും ഇല്ലയെന്ന് വിചാരിച്ചു എങ്കിൽ പോലും പിന്നീട് പിന്നീട് സിനിമ മുൻപോട്ട് പോകുന്നതനുസരിച്ച് അവർക്കും അത്യാവശ്യം നല്ല രീതിയിലുള്ള റോളുണ്ട്. പ്രത്യേകിച്ച് നസ്ലൻ്റെ അതുപോലെ തന്നെ ചന്തുവിൻ്റെ ഒക്കെ ഹ്യൂമർ സെൻസ്, അവരുടെ ഹ്യൂമർ ടച്ച് നിറഞ്ഞ ആ ഒരു ക്യാരക്ടറും അതുപോലെ തന്നെ അവരുടെ ആ ഡയലോഗ്സും കാര്യങ്ങളൊക്കെ വളരെ ഗംഭീരമാണ്. തിയേറ്ററിൽ അത്യാവശ്യം നസ്ലൻ്റെ കോമഡികൾക്കൊക്കെ ആളുകൾ ചിരിക്കുന്ന കാര്യങ്ങളുണ്ട്. നസ്ലനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നസ്ലൻ്റെ കോമഡി നമുക്ക് ജനപ്രിയ നായകൻ ദിലീപിൻ്റെ കോമഡി ആയിട്ടൊക്കെ നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസാണ് നസ്ലൻ്റെ കയ്യിൽ നിന്ന് വരുന്നത്. ഏതായാലും നസ്ലനും നല്ല വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചന്തു സലീംകുമാർ, ചന്തുവിനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടു കഴിഞ്ഞപ്പോൾ പ്രത്യേകിച്ച് ഒരു ഉപകാരമില്ലാത്ത അല്ലെങ്കിൽ ഒരു പെർഫോമൻസും കാഴ്ചവെക്കാൻ കഴിവില്ലാത്തൊരു നടനായിട്ടാണ് എല്ലാവരും വിലയിരുത്തിയെങ്കിൽ പോലും ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ അച്ഛനെ, അതായത് സലീംകുമാറിനെ പകരം വെക്കാൻ പറ്റുന്ന ഒരു നടനിലേക്ക് അദ്ദേഹം ഉയർന്നു വരുന്നുണ്ടോ എന്ന് പോലും നമുക്ക് സംശയം തോന്നും. പല അദ്ദേഹത്തിൻ്റെ പല ഭാഗങ്ങളും സലീംകുമാർ തന്നെയാണ് നമുക്ക് പല ഘട്ടങ്ങളിലും നമുക്ക് തോന്നുന്ന രീതിയിലേക്കാണ് കാര്യങ്ങളൊന്നും. അവരുടെ മൂന്ന് പേരുടെയും പെർഫോമൻസ് അടിപൊളിയായിരുന്നു. പിന്നെ ഇതിനകത്ത് എടുത്തു പറയാനുള്ളത് പിന്നെ പിന്നെ സിനിമ മുൻപോട്ട് പോകുന്നതനുസരിച്ച് ഈ സിനിമയിൽ വന്നിരിക്കുന്ന ക്യാമിയോ റോൾസാണ്. അതിന് നമുക്ക് ക്യാമിയോ റോൾസിൻ്റെ കാര്യം നമുക്ക് ഇതിനകത്ത് പറയാൻ പറ്റില്ല, സസ്പെൻസാണ്. ഏതായാലും മലയാളത്തിലെ മുൻനിര പ്രമുഖ നടന്മാരായ ഒരു നാല് മൂന്നാല് നടന്മാർ ഇതിനകത്ത് വരുന്നുണ്ട്. നമുക്കത് വളരെ സസ്പെൻസ് തരുന്ന അല്ലെങ്കിൽ വളരെ ആകാംക്ഷ തരുന്ന മൊമെൻറ്റ്സ് തന്നെയാണ് തിയേറ്ററിൽ സമ്മാനിക്കുക. അത് നിങ്ങൾ തിയേറ്ററിൽ പോകുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അടുത്തതായിട്ട് ഇതിൻ്റെ അകത്ത് എടുത്തു പറയേണ്ടത് ചമൻ ചാക്കോ എന്ന് പറയുന്ന എഡിറ്ററിനെ കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ ഇതിന് മുന്നേയുള്ള സിനിമകളൊക്കെ നമുക്കറിയാം. ചമൻ ചാക്കോ വളരെ ഗംഭീരമായിട്ട് എഡിറ്റിങ് നിർവഹിക്കുന്ന ഒരു എഡിറ്ററാണ്. അദ്ദേഹത്തിൻ്റെ എഡിറ്റിങ്ങും ഈ ഒരു സിനിമയ്ക്ക് ഒത്തിരി അധികം ഗുണം ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ഫിക്ഷൻ സിനിമ എത്തരത്തിലാണോ നമ്മുടെ മുമ്പിലേക്ക് വരേണ്ടത് ആ രീതിയിൽ തന്നെ ആ ഒരു സിനിമ വരുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. വളരെ ഗംഭീരമായിട്ട് തന്നെ ചമൻ ചാക്കോ ഈ ഒരു സിനിമ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഹോളിവുഡ് സിനിമയൊക്കെ കാണുന്ന രീതിയിലുള്ള ഒരു എഡിറ്റിംഗ് പാറ്റേൺ തന്നെയാണ് ഈ ഒരു സിനിമയിൽ ഫോളോ ചെയ്യുന്നത്. അതിൻ്റെ കളറിങ്ങും കാര്യങ്ങളൊക്കെ ആണെങ്കിലും വളരെ ഗംഭീരമായിട്ടുണ്ട്. ചമൻ ചാക്കോ വളരെ ബ്രില്യൻ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഞാൻ വിട്ടുപോയി, നിമിഷ് രവി ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫർ വളരെ ഗംഭീരമായിട്ട് നമ്മളൊരു ഇംഗ്ലീഷ് സിനിമ കാണുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഒരു ഇംഗ്ലീഷ് സിനിമ അല്ലാതെ നമുക്കൊരിക്കലും ഈ സിനിമ കണ്ടാൽ ഒരു മലയാള സിനിമയാണ് നമുക്ക് പറയാൻ, നമ്മൾ ഈ നമ്മുടെ ഇതിൻ്റെ അകത്ത് ആക്ടേഴ്സിനെ കണ്ടാൽ മാത്രമേ നമുക്ക് അതിൻ്റെ അകത്ത് ഒരു ഒരു മലയാളമാണെന്നോ അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ പടമാണെന്നൊക്കെ നമുക്ക് തോന്നുള്ളൂ. ബാക്കി മുഴുവൻ ഒരു ഹോളിവുഡ് സ്റ്റൈലിൽ തന്നെയാണ് ഈ സിനിമ എടുത്തു വെച്ചിരിക്കുന്നത്. നിമിഷ് രവിയാണ് ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫി വന്നിരിക്കുന്നത്. എസ്പെഷ്യലി ഇതിൻ്റെ ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ എനിക്ക് ഇതിൻ്റെ അകത്ത് ഒറിജിനൽ ലൊക്കെ ലൊക്കേഷൻസ് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കൂടുതലും film city, Ramoji film city, അതുപോലെ തന്നെ സെറ്റ് ഇട്ടിട്ടാണ് ഈ സിനിമ ഷൂട്ട് ചെയ്തതെന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ഗംഭീരമായ സെറ്റുകളായിരുന്നു. അതായത് ഒരു ഫോറിൻ ലൊക്കേഷനൊക്കെ തോന്നുന്ന രീതിയിൽ ബാംഗ്ലൂരാണ് ഇവർ ഉദ്ദേശിച്ചതെങ്കിൽ പോലും ബാംഗ്ലൂരിൻ്റെ ഒരു ആംബിയൻസ് ഒന്നും അല്ലായിരുന്നു. നമ്മൾ ഒരു ഫിക്ഷൻ രീതിയിലുള്ള ഒരു സ്ഥലങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഇതിൻ്റെ അകത്ത് കാണിച്ചിരിക്കുന്നത്. വളരെ ഗംഭീരമായിട്ടുണ്ട് ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫിയും എഡിറ്റിങ്ങും അതുപോലെ തന്നെ ഇതിൻ്റെ ആർട്ട് വർക്കും കാര്യങ്ങളൊക്കെ വളരെ ബ്രില്യൻ്റ് ആണ്. ഇതിൻ്റെ കോസ്റ്റ്യൂംസും അടിപൊളിയായിരുന്നു. അടുത്തായിട്ട് എടുത്തു പറയേണ്ടത് നമ്മുടെ ജെ എക്സ് ബിജോയ്സിൻ്റെയാണ്. ജെ എക്സ് ബിജോയ്സിൻ്റെ B G M background music എന്ന് പറയുന്നത് നമുക്ക് പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമില്ല. എന്ത് സാധനം കൊടുത്താലും അത് കളർ ചെയ്ത് കളറാക്കി തരുന്ന ഒരു മ്യൂസിക് ഡയറക്ടറാണ്. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള നമ്മുടെ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലെ അനിരുദ്ധെന്നോ അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു ലെവലിലേക്ക് ഒരു സിനിമയെ അപ്ലിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മ്യൂസിക് ഡയറക്ടറാണ്. ഹോളിവുഡ് സിനിമയെ വെല്ലുന്ന രീതിയിലുള്ള മ്യൂസിക് അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് തന്നെയാണ് ഇതിന് ചെയ്തത്. ആ സിനിമ കണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നമുക്ക് ഒരു ജെർക്കും ഫീൽ ചെയ്യാം. ആ സിനിമയ്ക്ക് ആ സിനിമയുടെ ആ കറക്റ്റ് മീറ്ററിനനുസരിച്ചാണ് പുള്ളി ആ ഒരു മ്യൂസിക്കും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് ആ സിനിമയുടെ ആസ്വാദനത്തിനെ തന്നെ അത് നല്ല രീതിയിൽ അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് എസ്പെഷ്യലി പറയുകയാണെങ്കിൽ ഈ സിനിമ നിങ്ങൾ കാണുവാണെങ്കിൽ തന്നെ നിങ്ങളൊരു ഫോർ കെ അറ്റ്മോസ് തിയേറ്ററിൽ തന്നെ പോയിരുന്ന സിനിമ കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ കണ്ടത് പ്രത്യേകിച്ച് സൗണ്ട് ക്വാളിറ്റി ഒന്നും ഇല്ലാത്ത ഒരു സാധാരണ ഒരു തിയേറ്ററിൽ പോയിരുന്നാണ് സിനിമ കണ്ടത്. ഞങ്ങളുടെ നാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു തിയേറ്റർ അതായിരുന്നുകൊണ്ടാണ് ഞാൻ അവിടെ പോയിരുന്ന് കണ്ടത്. പക്ഷേ അത് സിനിമ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ഒരു വിഷമം ഉണ്ടായിരുന്നു. നല്ലൊരു സൗണ്ട് ഫെസിലിറ്റി ഉള്ള ഒരു അറ്റ്മോസും ഫോർ കെ ഒക്കെ ഉള്ള ഒരു തിയേറ്ററിൽ പോയിരുന്ന് നിങ്ങൾ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഇതൊരു വേറിട്ട അനുഭവം തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ ഞാൻ വിട്ടുപോയ ഒരു പ്രധാനപ്പെട്ട ഒരാളുണ്ടായിരുന്നു, നമ്മുടെ ഇതിനകത്തെ നെഗറ്റീവ് ഷെയ്ഡ് ക്യാരക്ടർ ചെയ്തിരിക്കുന്ന സാൻഡി മാസ്റ്റർ. സാൻഡി മാസ്റ്റർ നമുക്കറിയാം കൊറിയോഗ്രാഫറാണ്. പക്ഷേ പുള്ളി ലിയോ എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം ആദ്യമായിട്ട് ഒരു സിനിമയിൽ വന്നതും സിനിമയിൽ ഒരു നെഗറ്റീവ് റോൾ ചെയ്തതും ഒക്കെ. ആ ഒരു സിനിമ തന്നെയായിരിക്കും ഒരു പക്ഷേ അദ്ദേഹത്തെ ഈ ഒരു സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യാൻ കാരണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതായാലും നല്ല രീതിയിൽ ഇതിൻ്റെ അകത്തൊരു നെഗറ്റീവ് റോൾ തന്നെയാണ് ഇതിൻ്റെ അകത്ത് പുള്ളി ചെയ്തിരിക്കുന്നത്. പുള്ളിയുടെ പെർഫോമൻസും അടിപൊളിയായിരുന്നു. ഓവറോൾ പറയുകയാണെങ്കിൽ ഒരു മലയാള സിനിമ നമ്മൾ ആഗോളതലത്തിൽ ഏതൊരു ഓഡിയൻസിൻ്റെ മുമ്പിലും, അതിപ്പോൾ ഇംഗ്ലീഷ് ആയിക്കോട്ടെ, ഹിന്ദി ആയിക്കോട്ടെ, ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റിലായിക്കോട്ടെ, വിദേശ രാജ്യങ്ങളിലായിക്കോട്ടെ, ജപ്പാനിലായിക്കോട്ടെ, ഏത് രാജ്യത്താണേലും കൊണ്ടുപോയി അവരുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കാൻ, നമ്മുടെ ഇൻഡസ്ട്രിയിലെ ഒരു സിനിമയാണെന്ന് പറഞ്ഞ് ഇട്ട് കൊടുത്താൽ ആളുകളിരുന്ന് കാണും. അതിൻ്റെ അകത്ത് ഭാഷയ്ക്ക് ഒരു പ്രശ്നമില്ല, അതിൻ്റെ അകത്ത് ആക്ടേഴ്സിന് ഒരു ബാരിയർ ആവില്ല. ഈ ഒരു സിനിമയുടെ അതായത് ആ കോണ്ടന്റ് അടിപൊളിയാണ്, ആ ഒരു തീം അടിപൊളിയാണ്, ആളുകൾക്ക് ഇഷ്ടപ്പെടും. എസ്പെഷ്യലി പറയുകയാണെങ്കിൽ നമുക്ക് നമ്മളൊക്കെ പണ്ട് മുതലേ നമ്മൾ ഈ എന്താ പറയുക മിത്തിക്കൽ ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ വാമ്പയേഴ്സ്, ഡ്രാക്കുള പോലെയുള്ള സിനിമകളൊക്കെ നമ്മൾ കണ്ട് വളർന്ന ആളുകളാണ്. നമ്മൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല. അതായത് നമ്മുടെ നാടൻ, നമ്മുടെ ഈ നാട്ടിലെ മിത്തായിട്ടുള്ള കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്, നീലി, ചാത്തൻ പോലെയുള്ള നാടൻ മിത്തുകൾ. അതായത് നമ്മുടെ കേരളത്തിലെ ഒരു അറുപത് ശതമാനം ആളുകളും ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്ന കഥാപാത്രങ്ങളാണ് ചാത്തൻ, നീലി, കത്തനാർ, കടമറ്റത്ത് കത്തനാർ പോലെയുള്ള കഥാപാത്രങ്ങളൊക്കെ. ഈ കഥാപാത്രങ്ങൾക്കൊക്കെ ഒരു സൂപ്പർ ഹീറോ പരിവേഷം കൊടുത്ത് ഒരു സിനിമ ഇറക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബ്രില്യൻ്റ് ഐഡിയ തന്നെയാണ്. തീർച്ചയായിട്ടും അതിൻ്റെ സ്റ്റോറി എഴുതി അതിൻ്റെ ഡയറക്ഷൻ ചെയ്ത ഡൊമിനിക് അരുണ് വലിയൊരു കയ്യടി തന്നെ നമ്മൾ അതിൻ്റെ അകത്ത് കൊടുക്കണം. ഏതായാലും പുള്ളിയുടെ ആ ഒരു കാഴ്ചപ്പാടിനോടും അതുപോലെ തന്നെ ആ ഒരു വീക്ഷണത്തിനോടും ഒപ്പം നിന്ന് ഈ ഒരു നല്ലൊരു പ്രൊഡക്റ്റ് ഇറക്കി നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കാനായിട്ട് സഹായിച്ച ദുൽഖർ സൽമാനും നമ്മൾ കയ്യടി കൊടുത്തേ പറ്റുള്ളൂ. ഏതായാലും തീർച്ചയായിട്ടും എല്ലാവർക്കും പോയി തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് നടത്താൻ പറ്റുന്ന ഒരു മികച്ച സിനിമ തന്നെയാണ് lokha chapter one എന്ന് പറയുന്നതിൽ എനിക്ക് ഒരു അഭിമാനക്കേടുമില്ല. തീർച്ചയായിട്ടും നിങ്ങളെല്ലാം തിയേറ്ററിൽ തന്നെ പോയി ഇത് എക്സ്പീരിയൻസ് ഉണ്ട്. ഇത് മൊബൈലിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ എക്സ്പീരിയൻസ് കിട്ടിയില്ല. ഞാൻ ട്രെയിലറും കാര്യങ്ങളൊക്കെ മൊബൈലിൽ കണ്ട ഒരാളാണ്. പക്ഷേ ഇത് തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു വേറെ ഒരു വ്യത്യസ്തമായ ഒരു ലെവല് മനസ്സിലായതും ഈ സിനിമ അത്രത്തോളം നമ്മളെ പിടിച്ചിരുത്തും അല്ലെങ്കിൽ നമുക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് തരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് തിയേറ്ററിൽ തന്നെ പോയി കാണാം. Thank you.